നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കറുത്ത ചായം തേക്കാൻ പറ്റില്ല, സീക്രട്ട് ഏജന്റിന്റെ നിർദ്ദേശം അനുസരിക്കാതെ ജാൻമണി. ഒടുവിൽ ബിഗ് ബോസിന്റെ തീരുമാനം പറയുകയാണ്. ബിഗ് ബോസ് ആറാം സീസൺ മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ മത്സരച്ചൂട് മത്സരാർത്ഥികൾ ഉണ്ടാക്കാനായി പുതുവഴികൾ തേടുകയാണ് ബിഗ് ബോസ്. അത്തരത്തിലൊന്നാണ് നോമിനേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ കറുത്ത ചായം തേക്കുന്നത്. ജിന്റോയെ പവർ ടീം ആദ്യം നോമിനേറ്റ് ചെയ്തു. ഇയാൾക്കെതിരെ തുടർച്ചയായ നിയമലംഘനമാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഗബ്രി, റസ്മിൻ, അപ്സര, അർജുൻ, ക്യാപ്റ്റൻ കൂടിയായ ജാസ്മിൻ എന്നിവരെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ അധികാരമില്ല. ഹൗസിലെ ഒൻപത് പേർ നിർദ്ദേശിച്ച വ്യക്തിയാണ് ജാൻമണി. മോഹൻലാൽ അടക്കം ഇവരെ താക്കീത് ചെയ്തിരുന്നു. നോമിനേഷനിൽ ഏറ്റവും കൂടുതൽ വോട്ടും ജാൻമണിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ നോമിനേഷൻ ഘട്ടത്തിൽ സീക്രട്ട് ഏജന്റ് സായി ജാൻമണിയെ വിളിച്ചു. ജാൻമണിയുടെ മുഖത്ത് തേക്കാനായിരുന്നു സീക്രട്ട് ഏജന്റ് സായി പറഞ്ഞത്. താൻ അതിന് തയ്യാറായില്ല. ജാനിന് പ്രിവിലേജ് ഉണ്ടോ എന്നായി സായി. ഇരുവർക്കും ഇടയിൽ തർക്കമായി. സെൽഫ് റെസ്പെക്ട് എന്നാണ് മറുപടിയായി ജാൻ പറഞ്ഞത്. ക്യാപ്റ്റനായ ജാസ്മിൻ ഇടപെട്ടെങ്കിലും ബിഗ് ബോസിന്റെ തീരുമാനം വരട്ടെ എന്നാണ് സായി പറഞ്ഞത്. റസ്മിനും നോറയും ജാനിനെ എതിർക്കുന്നതും കണ്ടു. പുതുതായി വന്ന സിബിൻ അടക്കമുള്ളവർ ജാൻമണിയെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. അനുവാദമില്ലാതെ മുഖത്ത് എഴുതരുത് എന്ന നിർദ്ദേശമാണ് ബിഗ് ബോസ് പിന്നെ നൽകിയത്. വീട്ടിലെ എല്ലാവരും എന്തിനാണ് ജാൻമണിയെ പേടിക്കുന്നത് എന്ന ചോദ്യം സായി ഉയർത്തി. ഇതിനെ തുടർന്ന് തന്നെ ഇക്കാരണത്താൽ ജാനിനെ നോമിനേറ്റ് ചെയ്ത സീക്രട്ട് ഏജന്റ് സായിയെ ക്യാപ്റ്റനായ ജാസ്മിനും നോമിനേറ്റ് ചെയ്തു. Entertainment desk, Keraleeyam.